പറഞ്ഞത്.
എസ് കെ സജീഷ് നേരത്തെ തുടങ്ങിയത് തന്നെ നന്ദു അത് പറഞ്ഞാണ്. അപ്പോൾ സജീഷ് ഉണ്ടായിരുന്നില്ല. ഇതിൽ ബി ജെ പിക്ക് എടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വാദം, അത് വളരെ സ്വാഭാവികവുമാണ്. കാരണം ഇത്ര വലിയ നിലയിൽ പൊളിറ്റിക്കലി കണ്ടസ്റ്റ് ചെയ്തൊരു മണ്ഡലത്തിൽ നിങ്ങൾ ഇത്രയൊക്കെ ആക്ഷേപം ഉന്നയിക്കുന്നു, എന്നിട്ട് എന്തേ ഒരു തെരഞ്ഞെടുപ്പ് ഹർജി പോലും യു ഡി എഫോ എൽ ഡി എഫോ നൽകാതിരുന്നതെന്ന് ഒരു പിടിവള്ളിയിലാണ് ബി ജെ പി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് ഹർജി ഇല്ല എന്നതിൻ്റെ പേരിൽ പരിഗണിക്കാതിരിക്കേണ്ട വിഷയങ്ങളാണോ? അവിടെ വളരെ ആസൂത്രിതമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി വോട്ടർ പട്ടികയിലൂടെ നടപ്പാക്കിയിട്ടുണ്ടോ? അതിൽ വന്നിട്ടുള്ള പുതിയ വിവരങ്ങൾ ഞങ്ങൾ അതിനെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അത് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് വോട്ട് ചേർത്തത്, അല്ലെങ്കിൽ അവിടുത്തെ വനിതാ കൗൺസിലർമാരുടെ അടക്കം വീടുകൾ കേന്ദ്രീകരിച്ച് അന്യ ജില്ലക്കാരായിട്ടുള്ള നേതാക്കളും പ്രവർത്തകരും തൃശ്ശൂരിൽ വോട്ടർമാരായത്. ഫോം സിക്സ് സജീഷിനൊക്കെ നന്നായിട്ടറിയാമല്ലോ, എത്രയോ തെരഞ്ഞെടുപ്പുകൾ നിങ്ങളെല്ലാവരും അതിൻ്റെ നേതൃപരമായി പങ്കുവയ്ക്കുന്നതാണ്. ഫോം സിക്സ് കന്നി വോട്ടർമാർ പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്ക് ആ വർഷം ജനുവരിയിൽ കന്നി വോട്ടർമാർ പതിനെട്ട് വയസ്സ് തികഞ്ഞവർക്കും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കുന്ന ഫോം സിക്സ്. അതിൽ തൃശ്ശൂരിൽ ഇന്ന് വന്ന എന്താണെന്നറിയുമോ? എഴുപത്തിയൊൻപത് വയസ്സും എൺപത് വയസ്സും കഴിഞ്ഞവരെയൊക്കെ ചേർത്തിരിക്കുന്നു. അപ്പോൾ വോട്ടർ പട്ടിക എന്നത് വ്യാപകമായ ക്രമക്കേടിലേക്ക് പുതിയ സാഹചര്യത്തിൽ ഗൗരവമായ അന്വേഷണത്തിന് സാധ്യമായ ഒരു വിഷയമായി മാറിയിട്ടുണ്ടോ സജീഷ്? ബി ജെ പിയുടെ വാദം നിലനിൽക്കുമോ? നിങ്ങൾ കേസ് കൊടുത്തില്ലല്ലോ, പിന്നെ പറയാൻ എന്ത് കാര്യം?
ശ്രീ ശരത്ത്, ഇവിടെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങളെ പൊതുവൽക്കരിക്കാനും നിസ്സാരവൽക്കരിക്കാനുമാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തുടനീളം ഇപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ ജനാധിപത്യം പൂർണ്ണമായി അട്ടിമറിക്കപ്പെടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ച മാത്രമല്ല, ആ കാര്യത്തിൽ സുപ്രീം കോടതി വരെ ഇടപെടുന്ന സാഹചര്യത്തിലേക്കും വന്നിരിക്കുന്നു.
അതെ,
ഇലക്ഷൻ കമ്മീഷനോട് ബീഹാറിലെ കാര്യത്തിൽ മരിച്ച ആളുകൾ ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെ കാര്യം പുറത്തേക്ക് വിടണം, അതിന് പറ്റില്ല എന്ന് കമ്മീഷൻ പറഞ്ഞിട്ടും സുപ്രീം കോടതി അത് അംഗീകരിക്കുന്നില്ല. ജില്ലാടിസ്ഥാനത്തിൽ അത് പുറത്തുവിടണമെന്ന് പറയുന്നു. ആളുകളുടെ ലിസ്റ്റ് പുറത്തുവിടുന്നതിന് എന്താണ് തടസ്സമെന്ന് ചോദിക്കുന്നു. ഈ സാഹചര്യം ഒരു വശത്ത് മുന്നിൽ നിൽക്കുന്നു. മറ്റ് പലയിടങ്ങളിലും പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം വളരെ വ്യക്തമായ രീതിയിൽ, സംഘടിതമായ രീതിയിൽ കള്ളവോട്ടുകൾ ചേർത്തതിൻ്റെയും വിജയം അട്ടിമറിച്ചതിൻ്റെയും എല്ലാം കാഴ്ച കാണാൻ വേണ്ടി കഴിയുന്നു. ഇവിടെ നമുക്ക് ഇപ്പോൾ പേര് പറയാൻ വേണ്ടി കഴിയുന്നത് ബി ജെ പിയുടെ നേതാക്കന്മാരുടേതോ അല്ലെങ്കിൽ അവർ നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന കാര്യങ്ങളോ ആണ്. പക്ഷേ ഇവിടെ അതുകൊണ്ടാണ് നമ്മൾ സുരേഷ് ഗോപിയുടെ വോട്ടിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വോട്ടിനെ കുറിച്ച് പറയുന്നത്. അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്ത് വോട്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മറ്റൊരിടത്ത് വോട്ട്, ഇവിടെ ലോക്സഭയിലേക്ക് വേറൊരിടത്ത് വോട്ട്, ഇഷ്ടമുള്ളിടത്ത് വോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലല്ലോ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ നിയമങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പൂങ്കുന്നത്തെ ഫ്ലാറ്റിലാണ് ബി ജെ പിയുടെ ഡ്രൈവറുടെ വോട്ട് കിടക്കുന്നത്. ആ ഫ്ലാറ്റിലുള്ള ആ ഫ്ലാറ്റിൻ്റെ ഉടമ പ്രസന്ന എന്ന് പറയുന്ന വ്യക്തി തന്നെ പര പരാതി പറയുന്ന വന്ന് തുറന്നു പറയുന്ന സാഹചര്യം വന്നു. ഇതിലെല്ലാം കൃത്യമായ പരാതി കൊടുത്തിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ അന്നത്തെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനറായിരുന്ന Shri K P Rajendran case കൊടുത്തിട്ടുണ്ട്. യു ഡി എഫുമായി ബന്ധപ്പെട്ട ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയൊക്കെ അന്ന് പരിഗണിക്കപ്പെടാത്ത സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി വരുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചിത്രം. ആ ചിത്രത്തെ ഇവരെങ്ങനെയാണ് മറക്കാൻ വേണ്ടി പോകുന്നത്? ഇവരേതാനും ചില വോട്ടുകൾ എന്നുള്ള രീതിയിൽ ഇതിനെ ചിത്രീകരിക്കാനാണോ ശ്രമിക്കുന്നത്? നമ്മൾ കാണേണ്ടത് ഇവർ ഇവരുടെ പ്രവർത്തകരെ ആദ്യം വളരെ ബൾക്കായി തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് വിനിയോഗിച്ചു. അവർക്ക് കൊടുത്ത ചുമതല എന്ന് പറയുന്നത് കിട്ടാവുന്നിടത്തെല്ലാം വോട്ടുകൾ പല സ്ഥലത്തുനിന്നും ഉള്ളവരും ഇല്ലാത്തവരുമായ ആളുകളുടെ വോട്ട് കൂട്ടിച്ചേർക്കാനാണ്. അങ്ങനെയാണ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ പേരിൽ വോട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അങ്ങനെയാണ് ബി ജെ പിയുടെ അവരുടെ കൗൺസിലറുടെ വീട്ടിൽ ബി ജെ പിയുടെ നേതാക്കന്മാരുടേതുൾപ്പെടെയുള്ള വീട് വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അവരൊക്കെ അവിടുത്തെ സ്ഥിരം താമസക്കാരാണോ അല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇവിടെ ഓരോ ബൂത്തിനകത്തുമാണ് അവർ ഈ പ്രക്രിയ നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം ബൂത്തുകൾ ലോക്സഭാടിസ്ഥാനത്തിൽ അവിടെയുണ്ട്. ഓരോ ബൂത്തിലും നമ്മൾ നോക്കൂ, ഇവിടെ പത്ത്, പതിനഞ്ച്, ഇരുപത്, പതിനേഴ് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഓരോ ഫ്ലാറ്റിലും ഓരോ സ്ഥലത്തുമായി ഇവർ കൂട്ടിച്ചേർത്തത്. അങ്ങനെ ഒരു ബൂത്തിൽ ഒരു നൂറോളം വോട്ടുകൾ ഇവർക്കിങ്ങനെ ചേർക്കാൻ വേണ്ടി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരത്തിൽ പരം വോട്ടാണേ. അത്രയും വോട്ടാണ് ഇവർ വ്യാജമായി പലയിടത്തുനിന്നായി ചേർത്ത് വെക്കുന്നത്. ഇത് എവിടെയെങ്കിലും ഉള്ളതല്ല. ഇവർ നേതാക്കന്മാരുടെ പേരുകൾ നമുക്കറിയാവുന്ന സ്ഥലത്തും പ്രമുഖരുടെയും കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇത്രയും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ചുമതല കൊടുത്ത മറ്റു പലരും പലയിടങ്ങളിലായി ഈ കാര്യം നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ പ്രവർത്തനമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇവരിങ്ങനെ നടത്തുമ്പോൾ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യം അപകടകരമായ ഒരു സന്ധിയിൽ വന്നു നിൽക്കുകയാണ്. ഈ അപകടസന്ധിയിൽ നമ്മുടെ ജനാധിപത്യത്തിലെ നമ്മുടെ ഭരണകൂടത്തിലെ എല്ലാ സംവിധാനങ്ങളെയും ഒരു ഫാസിസ്റ്റ് രീതിയിൽ ഇവർ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഫാസിസത്തിൻ്റെ പ്രത്യേകത അതാണ്. ഭരണകൂടം തന്നെ ഫാസിസമായി മാറുകയാണ്. അതിൽ ലെജിസ്ലേച്ചറിലേക്ക് എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ പഴുതുകളിലൂടെ അധികാരത്തിലേക്ക് വരിക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ജനങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് വരിക. ആ ലെജിസ്ലേച്ചറിൽ പിന്നീട് നടക്കുന്ന നിയമനിർമ്മാണങ്ങളെല്ലാം എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും കീഴ്പ്പെടുത്താനുള്ളതാണ്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഞാൻ യെസ് അത് അത്
എക്സിക്യൂട്ടീവ് പൂർണ്ണമായും ഇവർക്ക് വേണ്ടി, ഭരണകൂട സംവിധാനങ്ങളെല്ലാം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിലൊന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഞാനൊരു സംശയം കൂടി ചോദിച്ചോട്ടെ.
മറ്റു കാര്യങ്ങളെല്ലാം വരുന്നു. അപ്പോൾ ജുഡീഷ്യറിയെ പോലും അവർ ഒരു വശത്ത് കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു.
യെസ്, ഒരു ഒരു അതൊരു അത് ഗൗരവമാണ്, രാജ്യമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ വിശാലമായ പ്രശ്നമാണ്. ഇപ്പോൾ ഈ തൃശ്ശൂരിലേത് മലയാളിക്ക് മുമ്പിലുള്ളൊരു വലിയ, ഇതുവരെ ഇങ്ങനെയുമൊക്കെ ചെയ്യാം, ഇങ്ങനെയും വളരെ താങ്കളിപ്പോൾ പറഞ്ഞാൽ വളരെ ആസൂത്രിതമായി വളരെ വിപുലമായ തോതിൽ വോട്ട് ചേർക്കാം, വളരെ സ്വാഭാവികമായി ചെയ്യുന്നതിനപ്പുറം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, ചെയ്യാമോ, ചെയ്തോ എന്നൊക്കെയുള്ള വലിയ ചിന്ത ആളുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഇപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞത് സജീഷൊക്കെ ഒരുപാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട ആളുകളാണല്ലോ. ഇത് സാധ്യമാകുന്നത് എങ്ങനെയാണ്? വലിയ തോതിൽ ചലഞ്ച് ചെയ്യാൻ കഴിയാത്ത നിലയിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ വോട്ടർ പട്ടികയ്ക്ക് അരികെ കൊണ്ടുവച്ചാണോ ഈ ഓപ്പറേഷൻ നടത്തുന്നത്? അങ്ങനെ ഇന്ന് സുനിൽകുമാർ പറയുന്നത് കേട്ടു. അപ്പോൾ എന്താ വെച്ചാൽ ചലഞ്ച് ചെയ്യുന്നതിനുള്ള സ്പേസ് കുറയുന്നു, തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നു, അന്തിമ വോട്ടർ പട്ടികയ്ക്ക് അടുത്ത് വെച്ച ഉന്നയിക്കുന്ന തർക്കങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കാതെ പോകുന്ന സാഹചര്യം വരുന്ന നിലയുണ്ടാകുന്നു. അങ്ങനെ വളരെ വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു പ്ലാനിങ് ഇതിനകത്ത് ഈ തിരഞ്ഞെടുക്കുന്ന സമയത്തിൻ്റെ കാര്യത്തിലടക്കം ചെയ്തിട്ടുണ്ടെന്നാണോ കരുതുന്നത്?
തീർച്ചയായും ശരത്ത്, ഒരു കാര്യം, ഇത് സാധാരണഗതിയിൽ നമ്മുടെ കൊള്ളക്കാരെല്ലാം അല്ലെങ്കിൽ കള്ളന്മാർ ഒരു പ്രദേശത്ത് കക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ആദ്യം ഈ സ്ഥലങ്ങൾ നോട്ട് ചെയ്ത് വെക്കുമല്ലോ. അതുപോലെയാണ് ആദ്യത്തെ പ്രവർത്തനം. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒഴിഞ്ഞ ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ ഒഴിഞ്ഞ വീടുകൾ, കെട്ടിടങ്ങൾ ഇവർക്ക് ചേർക്കാൻ വേണ്ടി കഴിയും. ഇതെല്ലാം ആദ്യം ഇവർ കണ്ടുവെക്കുകയാണ്. ആ കണ്ടുവെക്കുന്ന സ്ഥലത്ത് ഇവർ ബൾക്കായി ചേർക്കാനുള്ള വോട്ടുകൾ, പേരുകൾ, മറ്റു കാര്യങ്ങളെല്ലാം സ്വരൂപിച്ചു വെക്കുന്നു. സ്വരൂപിച്ചു വെച്ച് കരട് വോട്ടർ പട്ടിക വന്ന ശേഷം അന്തിമ വോട്ടർ പട്ടികയിലേക്കാണിത് വരുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടമാകുമ്പോഴേക്ക് പിന്നീട് ഈ വോട്ടർ പട്ടിക, ഈ ബൂത്തിലേക്ക് ലഭിക്കുന്ന അവസാനത്തെ വോട്ടർ പട്ടിക നമുക്ക് ലഭിക്കുക തെരഞ്ഞെടുപ്പിനോട് തൊട്ടാണ് ലഭിക്കുക. അതായത് ബൂത്തിലേക്ക് മാർക്ക് ചെയ്യപ്പെട്ട വോട്ടർ പട്ടിക ഉണ്ടാവും. ആ മാർക്ക് ചെയ്ത വോട്ടർ പട്ടിക അവസാനമാണ് ലഭിക്കുക. ആ സമയത്താണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക. അതുകൊണ്ട് ഇത് ആരും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ധാരണ. ആ ശ്രദ്ധിക്കില്ല എന്ന ധാരണയോടുകൂടി ഫ്ലാറ്റുകളൊക്കെ ആകുമ്പോൾ ജനങ്ങളുമായി അങ്ങനെ നേരിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കില്ല. പലപ്പോഴും പലരും വന്ന് താമസിക്കുന്നതൊക്കെയായി ചിലപ്പോൾ സാധാരണ അത്ര പരിചയമില്ലാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവും. ഈ സാഹചര്യത്തെ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്തിമ വോട്ടർ പട്ടികയിലേക്ക് വലിയ തോതിൽ വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. ഇവർക്ക് ജയിക്കാനാവശ്യമായ അത്രയും വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. അങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവർ കൃത്രിമമായ വിജയമുണ്ടാക്കിയിരിക്കുന്നത്. ആ കൃത്രിമമായ വിജയം പലയിടങ്ങളിലും ഉണ്ടാകുന്നു.
ശരി,
നമ്മൾ ഓരോയിടത്തും പരിശോധിക്കുമ്പോഴാണല്ലോ ഇത് കാണുന്നത്.
യെസ്,
ബാംഗ്ലൂരിലുള്ള കാര്യം പരിശോധിക്കുമ്പോൾ ആ മണ്ഡലത്തിലേക്ക് കാണുന്നു, ഇവിടെ നമ്മൾ തൃശ്ശൂരിലേത് പരിശോധിക്കുമ്പോൾ അവിടെ കാണുന്നു. ഇനി ഈ രാജ്യത്ത് ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ച ഓരോയിടത്തും ഇത് പരിശോധിക്കുമ്പോൾ എന്തായിരിക്കും സാഹചര്യം?
ശരി, ഓക്കെ,
അങ്ങനെ പരിശോധിക്കാനുള്ള സാഹചര്യം പോലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നില്ല.
റൈറ്റ്,
വെബ്സൈറ്റിൽ പോലും കാര്യങ്ങൾ ഇവർ ഡിലീറ്റ് ചെയ്ത് കളയുന്നു, ആരും പരിശോധിക്കരുത് എന്നുള്ളതുകൊണ്ട്. എന്നാൽ എല്ലാ തെറ്റായ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുകയാണ്. ഒരു ബി ടീമായി പ്രവർത്തിക്കുകയാണ്.
ശരി
തെരഞ്ഞെടുപ്പിൻ്റെ ഇവരുടെ സ്പോൺസർമാരായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുകയാണ്.
ശരി,
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കഴിയുന്നത്.
റൈറ്റ്.